സ്വകാര്യ മില്ലുടമകളെ സഹായിക്കുന്ന സർക്കാർ സമീപനത്തിൽ ദുരിതത്തിലാവുന്നത് നെൽകർഷകരാണെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ. കർഷക മോർച്ച കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കൃഷ്ണകുമാർ. ശബരിമലയിൽ നിന്നും സ്വർണം കൊള്ളയടിക്കാൻ കാണിച്ച ജാഗ്രതയുടെ നൂറിലൊരംശം കർഷകരോട് കാണിച്ചിരുന്നെങ്കിൽ നെൽകർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞേനെ എന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ജില്ലയിൽ കൊയ്ത്താരംഭിച്ച് ആഴ്ചകൾ കഴിഞ്ഞിട്ടും നെല്ലു സംഭരണത്തിൽ തീരുമാനമാവാത്തതിനെതിരെ കർഷക മോർച്ച കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കൃഷ്ണകുമാർ.
അവർക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിലെ പോലെ വൻകിട കർഷകരല്ല. അവർക്ക് നെല്ല് സ്വന്തമായിട്ട് സംഭരിച്ചു വെക്കാൻ, സൂക്ഷിച്ചു വെക്കാനുള്ള സംഭരണശാലകളില്ല. അവർ നെല്ല് കൊയ്തു കഴിഞ്ഞാൽ ഒന്നുകിൽ പാടത്തോ അല്ലെങ്കിൽ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ വീട്ടിന്റെ വരാന്തയിലോ നെല്ല് സൂക്ഷിക്കുക. നല്ല മഴയാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ നെല്ലിന് നനവ് തട്ടിയാൽ, ഈർപ്പം കൂടിയാൽ നെല്ലെടുക്കാൻ വരുന്ന ആളുകൾ അതനുസരിച്ചിട്ട് തൂക്കം കുറയ്ക്കും, തൂക്കത്തിൽ കുറവ് വരുത്തും. ഇതെല്ലാം സർക്കാരിനറിയാം. പക്ഷേ സർക്കാർ ഇതൊന്നും കണ്ടില്ലെന്ന് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നടിച്ചു വരികയാണ്. അതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് ഈ കേരളത്തിലെ മുഴുവൻ കർഷകർക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. എന്തുകൊണ്ടാ? സ്വകാര്യ മില്ലുടമകളും അതുപോലെ തന്നെ ഇവിടുത്തെ സർക്കാരും സപ്ലൈകോയും കൂടിയുള്ള ആ ത്രികോണ ബന്ധമുണ്ടല്ലോ, ഒഴിവാക്കാൻ പറ്റാത്ത ആ ബന്ധം, ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ നെൽകർഷകരുടെ ഇന്ന് സമയബന്ധിതമായിട്ട് നെല്ല് സംഭരിക്കാൻ സംസ്ഥാന സർക്കാരും സപ്ലൈകോയും തയ്യാറാവാത്തത്.
ഭൂമി തരം മാറ്റലിലൂടെ ലഭിച്ച കോടികൾ കാർഷിക ഉന്നമനത്തിനായി മാറ്റിവെക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിനെ വില കൽപ്പിക്കാതെ വകമാറ്റി ചെലവഴിച്ച സർക്കാർ ഹൈക്കോടതിയെയും കർഷകരെയും ഒരുപോലെ വഞ്ചിക്കുകയായിരുന്നു. ഭൂമി തരം മാറ്റലിലൂടെ ലഭിച്ച 1300 കോടിയോളം രൂപയാണ് സർക്കാർ വകമാറ്റി ധൂർത്തടിച്ചത്. മുഖ്യമന്ത്രിയുടെ കർഷക നിഷേധങ്ങൾക്ക് കുടപിടിക്കുന്ന സമീപനമാണ് കൃഷിമന്ത്രിയും സിവിൽ സപ്ലൈസ് മന്ത്രിയും നടത്തുന്നത്. കഴിഞ്ഞ സീസണിലെ മുഴുവൻ വിലയും കർഷകർക്ക് നൽകിയെന്ന സർക്കാർ വാദം പൊള്ളയാണ്. നെല്ലെടുപ്പിന് മില്ലുകാരെ പോലും നിശ്ചയിക്കാതിരിക്കുന്നത് നെല്ല് സംഭരണത്തിൽ നിന്നും സർക്കാർ പിന്മാറാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. നെല്ലെടുപ്പിന് സർക്കാരിന് കഴിയില്ലെങ്കിൽ ഗതികേട് തുറന്നു പറഞ്ഞ് കേന്ദ്ര ഏജൻസിക്ക് അവസരം നൽകണമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. നെൽക്കതിർ, കാളവണ്ടി എന്നിവയുമായിട്ടായിരുന്നു കർഷക മോർച്ചയുടെ മാർച്ച്. ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, വേണു പാണ്ടിയോട് പ്രഭാകരൻ, പി പ്രഭാകരൻ, ആർ രമേശ് എന്നിവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.